മോദി യോഗി ഭരണകൂടങ്ങളുണ്ടാക്കിയ ഗൂഢാലോചനയിൽ യു പിയിലെ സംഭലിലുണ്ടായ പോലീസ് വെടിവെപ്പിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടത് രാജ്യത്തെ വർഗീയ വേർതിരിവിനുള്ള പുതിയ ഉപകരണമായി മാറിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ സംഭൽ ജില്ലയിലെ ഷാഹി ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ടുള്ള വിവാദവും സർവേയുമാണ് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വീണ്ടും ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നത്. ഷാഹി ജുമാ മസ്ജിദ് വിഷയത്തിൽ ബി ജെ പി ഭരണകൂടങ്ങൾക്ക് എന്താണ് താൽപര്യം? മുഗൾ ഭരണകാലത്ത് നിർമ്മിച്ച നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംഭലിലെ പള്ളിയിൽ സർവേ നടത്താൻ കഴിഞ്ഞ ദിവസമാണ് സംഭൽ സിവിൽ കോടതി ഉത്തരവിട്ടത്. ഏഴ് ദിവസത്തിനകം സർവേ നടത്തണമെന്നും വീഡിയോയും ഫോട്ടോഗ്രാഫിയും ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് സമർപ്പിക്കാൻ സംഘത്തോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതിനായി രമേശ് സിംഗ് രാഘവിനെ അഡ്വക്കേറ്റ് കമ്മീഷണറായി കോടതി നിയമിക്കുകയും ചെയ്തു. കോടതി ഉത്തരവിനെ തുടർന്ന് നവംബർ പത്തൊമ്പതിന് മസ്ജിദിലെ ആദ്യ സർവേക്ക് പിന്നാലെ സംഭൽ സംഘർഷഭരിതമായി. മസ്ജിദ് നിന്ന സ്ഥലത്ത് ഹരിഹര ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതിൽ മുഗൾ ചക്രവർത്തി ബാബർ ഇത് തകർത്തുവെന്നും ആരോപിച്ചുള്ള പരാതിയിലായിരുന്നു കോടതി സർവേക്ക് ഉത്തരവിട്ടത്. നവംബർ ഇരുപത്തിനാലിന് വീണ്ടും സർവേ ആരംഭിച്ചതോടെയാണ് മസ്ജിദിന് സമീപം തടിച്ചുകൂടിയവരും പോലീസും തമ്മിൽ സംഘർഷം രൂക്ഷമായത്. ഇതിനിടെ ജനക്കൂട്ടത്തിന് നേരെ പോലീസ് വെടിവെക്കുകയായിരുന്നു. പോലീസ് വെടിവെപ്പിൽ അഞ്ച് മുസ്ലിം യുവാക്കൾ കൊല്ലപ്പെടുകയും ഇരുപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ടിയർ ഗ്യാസും ലാത്തി ചാർജും പ്രയോഗിച്ചാണ് ജനക്കൂട്ടത്തെ പോലീസ് പിരിച്ചുവിട്ടത്. സംഭവത്തിൽ മജിസ്ട്രേറ്റ് തല അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് യു പി സർക്കാർ. അതേസമയം വീഡിയോ ഫോട്ടോകളുടെയും സഹായത്തോടെ സർവേ പൂർത്തിയാക്കിയതായും റിപ്പോർട്ട് ഇരുപത്തൊമ്പതിനകം സമർപ്പിക്കുമെന്നും മറുവിഭാഗത്തിന്റെ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പറഞ്ഞു. വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദ് കേസിലെ അഭിഭാഷകൻ കൂടിയായ വിഷ്ണു ശങ്കർ ജെയിനാണ് സംഭൽ മസ്ജിദിലും സർവേ ആവശ്യപ്പെട്ട് ഹർജി നൽകിയത്. ഹരിഹർ മന്ദിർ എന്നറിയപ്പെട്ടിരുന്ന ക്ഷേത്രം മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബർ തകർത്താണ് അവിടെ മസ്ജിദ് പണിതതെന്നും ഹിന്ദു ക്ഷേത്രത്തിന്റെ അടയാളങ്ങളും ചിഹ്നങ്ങളും മസ്ജിദിൽ ഉണ്ടെന്നുമാണ് ഹർജിക്കാരുടെ വാദം. ഹർജിയിൽ കേന്ദ്ര സർക്കാർ, യു പി സർക്കാർ, മസ്ജിദ് കമ്മിറ്റി, സംഭൽ ജില്ലാ കലക്ടർ എന്നിവരെ കോടതി കക്ഷികളാക്കിയിട്ടുണ്ട്. ഇത് പരിഗണിച്ച കോടതി അഭിഭാഷക കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ സർവേ നടത്താൻ ഉത്തരവിടുകയായിരുന്നു. സംഭലിലെ ഷാഹി ജുമാ മസ്ജിദ് ഹിന്ദു ക്ഷേത്രത്തിന് പകരം മുഗൾ ഭരണാധികാരി ബാബറിന്റെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ചതാണെന്നാണ് ഹിന്ദു പക്ഷം കോടതിയിൽ അവകാശപ്പെടുന്നത്. ലോധി ഭരണാധികാരികളെ പരാജയപ്പെടുത്തിയതിനു ശേഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ ബാബർ സംഭൽ സന്ദർശിച്ചുവെന്നത് ഒരു ചരിത്ര വസ്തുതയാണ്. എന്നാൽ ബാബർ ജുമാ മസ്ജിദ് പണിതതായി രേഖകളില്ല.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആരാധനാലയങ്ങളുടെ സ്വഭാവം എന്താണോ അത് അതേപടി നിലനിർത്താൻ വ്യവസ്ഥ ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം നിലനിൽക്കെയാണ് ഇപ്പോൾ നടക്കുന്ന കയ്യേറ്റവും അവകാശവാദവും. മതപരമായ ഘടനകളുമായി ബന്ധപ്പെട്ട എല്ലാ തർക്കങ്ങളും അവസാനിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പാർലമെന്റാണ് ഈ നിയമം പാസാക്കിയത്. ഏതെങ്കിലും ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കുന്നതിനപ്പുറം രാജ്യത്ത് മതപരമായ ചേരിതിരിവുണ്ടാക്കി ഹിന്ദുത്വ അജണ്ട നടപ്പാക്കുകയാണ് ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ ചെയ്യുന്നത്.